വിളിച്ചാലും വിളിയേക്കൂല, കിടന്നിറങ്ങുണ്ടാവും. ഏ, ഇവിടെ ഇല്ലല്ലോ, പിന്നെ എവിടെ പോയി? നീ അടുക്കളയിലൊന്ന് പോയോക്കാം. അത് ശരി, അടുക്കളയിലും കാണുന്നില്ലല്ലോ, പിന്നെ എവിടെ പോയി? ആ, അങ്ങോട്ട് വരട്ടെ, ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. പുറത്തേക്ക് ഇറങ്ങി നോക്കാം. അല്ല, ഇജിപ്പോ എങ്ങോട്ട് പോയി? ഞാൻ എന്നെ ഇവിടൊക്കെ തെരഞ്ഞു. എന്തിയപ്പ എന്റെ കാലിന് പറ്റിയത്? എന്റെ കാല് സ്റ്റെപ്പിന്ന് ഇറങ്ങിയപ്പോ ഒന്ന് മടങ്ങിപ്പോയി. അപ്പൊ ഹോസ്പിറ്റലിൽ പോയി വരികയാണ്. ഇക്കാനെ കൂട്ടി പോയതായിരുന്നു. ഹോസ്പിറ്റലിൽ പോയതോ? ആ. പത്തഞ്ഞൂറ് ഉറുപ്പ്യ ആയില്ലേ? മൂവായിരം ഉറുപ്പ്യായി. ഞങ്ങളൊക്കെ ചെറുപ്പത്തില് കാലൊന്ന് മടങ്ങി എന്തെങ്കിലും ചെയ്താലൊന്നും ഹോസ്പിറ്റലിൽ പോകൂല. അത് നമ്മളെ പെരയിലുള്ള ഒരു പത്ത് റുപ്യേന്റെ തൈലെടുത്ത് ഞാൻ പെറ്റല, അപ്പോണ്ട് വേദന മാറും ചെയ്യും. വെറുതെ പൈസ കളയാന്. അപ്പൊ ആ മൂവായിരം ഉറുപ്പ്യ കളഞ്ഞപ്പോ എത്തി കിട്ടി? ആ മോനെ, എന്തിയേ? ഇതാ വരുന്നേ. അല്ലാ, ഓ എന്റെ കാല്, എന്റെ കാലൊന്ന് മടങ്ങിക്കണ്, ഒന്ന് വേഗം വാ. മോനൊന്ന് വിളിച്ചാ, എനിക്കൊന്ന് ഹോസ്പിറ്റലിക്ക് പോണം. ഉമ്മ, എന്താ പറ്റി? ഞാനിപ്പോ വരട്ടോ, അവിടെ നിക്കി. മോളെ, ഓനൊന്ന് വേഗം ഫോൺ ചെയ്താ, ഒന്ന് ഹോസ്പിറ്റലിക്ക് പോണം. ഉമ്മ, ഹോസ്പിറ്റലിലൊന്നും പോവണ്ട, ഈ പത്ത് രൂപയുടെ തൈലം തേച്ചാ മതി, വേദന പെട്ടെന്ന് മാറിക്കോളും. ദാ.